നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പുല്ലുവെട്ട് യന്ത്രത്തിൽ കൈകുടുങ്ങിയതിനെ തുടർന്ന് രണ്ടായി മുറിഞ്ഞുപോയ കൈ കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ പ്ലാസ്റ്റിക് സർജറിയിലൂടെ പുനർയോജിപ്പിച്ചു. ആലക്കോട് സ്വദേശിയായ ആൽബിൻ സാജുവിന്റെ വലതു കൈയാണ് പുല്ലുവെട്ട് യന്ത്രത്തിൽ കുടുങ്ങി കൈക്കുഴക്ക് മുകളിൽ വെച്ച് രണ്ടായി മുറിഞ്ഞുപോയത്.
പുല്ലുവെട്ട് യന്ത്രത്തിൽ കൈകുടുങ്ങിയതിനെ തുടർന്ന് രണ്ടായി മുറിഞ്ഞുപോയ കൈ കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ പ്ലാസ്റ്റിക് സർജറിയിലൂടെ പുനർയോജിപ്പിച്ചു. ആലക്കോട്ട് സ്വദേശിയായ പത്ത് വയസ്സുകാരൻ ആൽബിൻ സാജുവിന്റെ വലത്തെ കൈയാണ് പുല്ലുവെട്ട് യന്ത്രത്തിൽ കുടുങ്ങി കൈക്കുഴക്ക് മുകളിൽ വെച്ച് രണ്ടായി മുറിഞ്ഞു പോയത്. അറ്റുപോയ കൈയുടെ ഒരു ഭാഗം അടുത്ത വീട്ടു പറമ്പിലേക്കാണ് തെറിച്ചു വീണത്. ഉടൻ തന്നെ കുഞ്ഞിനെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്ന് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മൈക്രോ വാസ്കുലേറ്റർ സർജറി സംവിധാനമുള്ള ആശുപത്രി എന്ന നിലയിൽ കണ്ണൂർ ആസ്റ്റർ മിംസിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിലാണ് ആൽബിൻ ആസ്റ്റർ മിംസിൽ എത്തിച്ചേർന്നത്. മുറിഞ്ഞുപോയ ഭാഗം നിലത്ത് വീണ് മണ്ണും അഴുക്കും പുല്ലുമൊക്കെ പറ്റി അണുബാധയ്ക്ക് സാധ്യതയുള്ള അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. മൈക്രോസ്കോപ്പിന്റെ സഹായത്തോടെ ഇതൊക്കെ നീക്കം ചെയ്തു. ഗുരുതരമായി പരിക്ക് പറ്റിയ കൈത്തണ്ടിലെ രണ്ട് അസ്ഥികൾ ഓർത്തോപീഡിക് വിഭാഗത്തിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പ്ലേറ്റ് ഉപയോഗിച്ച് ഉറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അറ്റുപോയ ഭാഗം കൂട്ടിച്ചേർത്ത് സർജറി ആരംഭിച്ചു. ശസ്ത്രക്രിയക്ക് പ്ലാസ്റ്റിക് സർജറി വിഭാഗം മേധാവി doctor Madhuchandra H S, plastic surgery വിഭാഗത്തിലെ ഡോക്ടർമാരായ ഡോക്ടർ നിപ്പു കുട്ടപ്പൻ, ഓർത്തോപീഡിക് വിഭാഗം ഡോക്ടർ നാരായണ പ്രസാദ്, അനസ്തേഷ്യോളജി വിഭാഗം ഡോക്ടർമാരായ doctor Supriya Ranjith, paediatric intensivist doctor Suhas, emergency വിഭാഗം ഡോക്ടർ ജിനേഷ് വീട്ടിലകത്ത് എന്നിവരും പങ്കെടുത്തു. Samagra news, Kannur.